ഇറങ്ങണം ഇറങ്ങണം.
ഇറങ്ങാ,
നിങ്ങൾ നിങ്ങൾ പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട, ഓടണ്ട ഓടണ്ട ഓടണ്ട.
പേടിക്കണ്ട, ആള് പോവാട്ടോ.
കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു, എൻ്റെ വീടിന് തൊട്ടടുത്തായിട്ട് ആന വന്ന് നിൽക്കുന്നത്. അപ്പോൾ പിറ്റേ ദിവസം ഞാൻ ആളെ നോക്കിയപ്പോൾ ആളെ കണ്ടൊന്നുമില്ല. പക്ഷേ ഇന്ന് ദാ രാവിലെ വീടിന് ബാക്കിലുള്ള റബ്ബർ തോട്ടത്തിൽ ആന വന്ന് നിൽക്കാൻ കേട്ടോ. അപ്പോൾ നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ, പോരാത്തതിന് റബ്ബർ മരങ്ങളാണ് ചുറ്റും നിൽക്കണേ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ഇരുട്ടാണ് കേട്ടോ. വീഡിയോ എങ്ങനെ കിടന്ന് ഷേക്ക് ആവണത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ. നമ്മുടെ ഈ ഈ ഭാഗത്തെ വീടുകളൊക്കെ ഇങ്ങനെ തട്ട് തട്ടായിട്ടാണ് ഇരിക്കണേ. അതായത് തൊട്ട് ബാക്കിലത്തെ സ്ഥലം കുറച്ച് മേലെ അല്ലെങ്കിൽ താഴത്തെ ഭാഗത്തോട്ട് ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ കല്ല് വെച്ചിട്ട് മതിൽ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ മീതെ കയറിയാണ് ഇരിക്കണേ. അപ്പോഴേക്കും വീട്ടിലെ പട്ടികൾ ഈ ആനേനെ കണ്ടു. അപ്പോൾ ഓടി അതിൻ്റെ അടുത്തേക്ക് ചെല്ലാണ്. അപ്പോൾ അതിനെ പിടിച്ച് കൂട്ടിലിടണം, അല്ലെങ്കിൽ ആന ഇങ്ങോട്ട് വരില്ല. ആന നേരെ അപ്പുറത്തെ വഴിക്ക് കടന്നു. ഞാനിനി എന്തായാലും വോയിസ് ഓവർ കൊടുക്കുന്നില്ല, കാരണം ഞാൻ ഈ ആനയുടെ വീഡിയോ എടുത്തപ്പോൾ ലൈവായിട്ട് വോയിസ് ഇട്ടിരുന്നു. അപ്പോൾ ഇനി എന്തായാലും നിങ്ങൾ അതൊന്ന് കേട്ടോ കേട്ടോ.
എന്താ അവിടെ നമ്മുടെ വീട്ടിൽ വന്ന ആന നിപ്പുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ രാത്രി ഒരു റീലിട്ടില്ലായിരുന്നോ? അപ്പോൾ ആന ദാ രാവിലെ ആയപ്പോഴും പോയിട്ടില്ല, മതിലിൻ്റെ അപ്പുറത്ത് നിൽക്കുകയാണ്. എനിക്ക് അങ്ങടേക്ക് പോയി എടുക്കണമെന്നുണ്ട്, പക്ഷെ വെട്ടമില്ലല്ലോ. ഇച്ചിരി അപ്പുറത്തെ ഭാഗമാണെങ്കിൽ ഇങ്ങനെ കുറച്ച് തട്ടിങ്ങനെ പൊങ്ങിയാ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഇപ്പുറത്ത് തന്നെ നിൽക്കുക, ആൾ ഇങ്ങടേക്ക് വരും. ദാ ഇവിടെ കണ്ടോ, ആൾ പൊളിച്ചിട്ടിട്ടുണ്ട് കടന്നു പോകാനായിട്ടുള്ള വഴി. അപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്യാം. നമ്മുടെ തൊട്ടടുത്ത് ആൾ വന്ന് നിൽക്കാട്ടോ. അമ്മൂനടുത്ത് ആ ഇവിടെ പട്ടികളെ ആനേനെ ഓടിക്കാൻ നോക്കുക. അപ്പോൾ ഞാൻ പിടിച്ച് കൂട്ടിലിടാൻ പറയാ. ആന അവിടെ നിൽക്കുക. പട്ടികൾ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആന ഭയങ്കര ദേഷ്യം വരും. ചിലപ്പോൾ ഇങ്ങടേക്ക് വരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അവരെ കൂട്ടിലിടുക. ആളവിടെ നിൽക്കുക കേട്ടോ, ഒരു പേടിയില്ലാതെ.
നമുക്ക് ആനയുടെ മുമ്പിൽ വെച്ച് ലൈവ് വോയിസ് ഇടാൻ പറ്റില്ല. അപ്പോൾ ഞാൻ അത് അതുകൊണ്ട് അധികം എടുത്തില്ല കേട്ടോ, കാരണം ഇവർ ശ്രദ്ധിക്കും നമ്മൾ സംസാരിക്കണേ. അപ്പോൾ വീടിൻ്റെ ഭാഗത്തേക്കും എനിക്കിതിനെ ചെറുതായിട്ടേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ വീണ്ടും മതിലിൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ ഒളിഞ്ഞു നോക്കാണ് ആളെന്താ എടുക്കണേന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആളിത് ഇങ്ങടേക്ക് കിടക്കാനുള്ള പ്ലാനാണ് ഇനി. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, എപ്പോഴെങ്കിലും നമ്മുടെ പറമ്പിൽ പകൽ ആന വരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഒട്ടും ക്ലിയർ അല്ല, എനിക്ക് വീഡിയോ എടുത്തിട്ടൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല. എന്നാലും നമ്മുടെ പറമ്പിൽ ഇങ്ങനെ ആന വന്ന് നിൽക്കുമ്പോൾ എങ്ങനെയാണെന്ന് എടുക്കാതെ പോണത്. അപ്പോൾ അതുകൊണ്ടാട്ടോ ഈ വീഡിയോ എടുക്കണത്.
ഇറങ്ങണം ഇറങ്ങണം.
ഇറങ്ങാ,
നിങ്ങൾ നിങ്ങൾ പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട, ഓടണ്ട ഓടണ്ട ഓടണ്ട.
പേടിക്കണ്ട, ആള് പോവാട്ടോ.
ആൾ നമ്മളൊന്ന് പേടിപ്പിച്ചാട്ടോ. ആൾക്കിപ്പോൾ ഈ ഒരു വഴിക്ക് കടന്നു പോകണം. അപ്പോൾ ഈ വഴിക്കാണ് മലയിലേക്ക് അങ്ങോട്ട് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിവിടെ നിൽക്കണോണ്ട് നമ്മളൊന്ന് പേടിപ്പിച്ചാണ്. ആശാൻ അവിടെ നിൽപ്പുണ്ട്. ഇനി എന്തായാലും മലയിൽ കയറി പൊക്കോളും. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ബൈ.